ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത ദയ്യടുത്ത് വല്ല ദേഷ്യമൊന്നും ഇല്ല കണ്ടോ, ഇല്ലല്ലോ, ദയ്യ ഒരു പാവമല്ലേ. അപ്പോൾ അതുകൊണ്ട് ദയ്യനൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ദയ്യയുടെ അടുത്ത് പോകുക കേട്ടോ. അങ്ങനെ ദയ്യക്കാണെങ്കിൽ ഇഷിതനെ കൊല്ലാനുള്ള ദേഷ്യത്തോട് കൂടി തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇഷിതയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ മാധവേട്ടനെ മുമ്പ് പ്രണയിച്ചിരുന്നു, പിന്നെ നിനക്കിപ്പോൾ എന്താ ഇത്ര കുഴപ്പം, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നത് ഇഷിത ആകെ ഞെട്ടിപ്പോവാണ്. ഇഷിത പൊട്ടിക്കരയുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ദയ്യാണെങ്കിൽ എന്തോ ദയ്യയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് ഇഷിതയാണെന്നുള്ള വിചാരത്തിലാണ് കേട്ടോ പെരുമാറുന്നത്. അതേസമയം അവിടെ പോലീസുകാർ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എസ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് മാഷിനോട്, എന്താ മാഷ് എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ എന്ത് പറയാൻ, കുടുംബകലഹം, അത് തന്നെ എല്ലാത്തിനും എല്ലാവരുടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്റെ മോൾ ഇഷിതയുടെ തലയിലല്ലേ എല്ലാ കുറ്റവും വയ്ക്കുള്ളൂ, അതന്നെ ഇവിടെ നടന്നതെന്ന് പറയുമ്പോൾ പോലീസുകാരനും ഒരു ചെറിയ വിഷമം തോന്നും കേട്ടോ. ശേഷം നമ്മുടെ മനസ്സിന്റെ അടുത്ത് പറയുന്നുണ്ട്, നമ്മുടെ ഡോക്ടർ കുഞ്ഞിനെ അടക്കം ചെയ്യാനുള്ള ഫോമാണ്, അതെന്താ വെച്ചാൽ തീരുമാനിച്ച് അടക്കം ചെയ്യണമെന്ന് പറയുമ്പോൾ മനസ്സിനെ ആണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുന്ന ഒരു പ്രൊമോ ആണ് കേട്ടോ കാണിച്ചത്. അത് മാത്രമല്ല നമ്മുടെ കുഞ്ഞാണെങ്കിൽ നമ്മുടെ ചിപ്പിയാണെങ്കിൽ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേഷ്യത്തോടു കൂടി തന്നെ ആ കാർട്ടൂൺ മാറ്റിയിട്ട് TV switch off ചെയ്യാണ് നമ്മുടെ ആകാശ്. അപ്പോൾ ആ ഒരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.